മുപ്പത്തിയാറ് വർഷത്തെ ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കി സുരേഷ് ഗോപിയും Radhika യും കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ നടത്തിയത് ക്ഷേത്ര ദർശനമായിരുന്നു. ആ ക്ഷേത്ര ദർശനത്തിൽ എല്ലാവരും നോക്കിയിരുന്നത് Radhika യെ കൈവിടാതെ കൊണ്ടു നടന്ന സുരേഷ് ഗോപിയെ തന്നെയാണ്. അവധി ദിവസങ്ങളിൽ ക്ഷേത്രങ്ങളിലെത്തുമ്പോൾ സ്വാഭാവികമായി തിരക്കുണ്ടാകും. അതനുഭവപ്പെടുന്നൊരു സ്ഥലം തന്നെയാണ് ക്ഷേത്രങ്ങൾ. ഞായറാഴ്ച ദിവസം ഏതെങ്കിലും ക്ഷേത്രം ദർശിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് അബദ്ധത്തിലേക്ക് ചെന്ന് തീരുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോഴിതാ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും മറ്റുമായി ദർശനം നടത്തിയ സുരേഷ് ഗോപിയുടെയും Radhika യുടെയും ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ Radhika യെ തിരക്കിലൊന്നും ആരും തട്ടാതെയും ഉപദ്രവിക്കാതെയുമൊക്കെ നോക്കുന്ന സുരേഷ് ഗോപിയെയാണ് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെ ഈ വീഡിയോ കാണുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതിയാണ് വളരെയധികം തന്നെ ഇതിൽ മനസ്സിലാകുന്നൊരു കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർക്ക് വളരെയധികം സ്നേഹം തുളുമ്പുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ഓരോ ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് പ്രേക്ഷകർ വളരെയധികം സ്നേഹത്തോടെ എത്തുമ്പോൾ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യമായി മാറുകയാണ്. suresh Gopi എല്ലാവരുടെ അടുത്തും വളരെ ദേഷ്യത്തിലും പരുക്കൻ സ്വഭാവത്തിലുമാണ് പെരുമാറാറുള്ളെങ്കിലും സ്വന്തം ഭാര്യയോട് വളരെ സ്നേഹമാണ്. മോളെ എന്നാണ് Radhika യെ വിളിച്ചത്. മോളെ എന്ന് വിളിച്ച് കൈപിടിച്ച് കൊണ്ടുവരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ഭാര്യയോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് ആർക്കും പറഞ്ഞു നൽകേണ്ട കാര്യമില്ല. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഗോകുൽ ഉൾപ്പെടെയുള്ള നാല് മക്കളെ നന്നായി വളർത്തിയതിനുള്ള ക്രെഡിറ്റ് Radhika യ്ക്കാണെന്ന്. കാരണം suresh Gopi ആ സമയത്ത് രാഷ്ട്രീയവും സാമൂഹ്യ സേവനവുമായി നടക്കുകയാണ്. അപ്പോഴെല്ലാം തന്നെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കിയതും കുട്ടികളുടെ സ്കൂളിലെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം ഒരു മുടക്കവും വരാതെ നോക്കിയതെല്ലാം Radhika തന്നെയായിരുന്നു. Radhika ഉള്ളത് കൊണ്ടാണ് മക്കൾ ഇത്ര നന്നായി വളർന്നത്. അത് സുരേഷ് ഗോപിയും അംഗീകരിക്കുന്നൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മുപ്പത്തി ആറാം വിവാഹ വാർഷിക ദിനത്തിൽ എല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. സുരേഷ് ഗോപിക്ക് ആശംസകൾ അറിയിക്കാൻ എല്ലാവരും എത്തി, ആരും മറന്നില്ല എന്നതാണ് യഥാർത്ഥ സത്യം. സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കത് വളരെയധികം താല്പര്യമുള്ളൊരു വാർത്തയായി മാറി. എല്ലാ ക്ഷേത്രത്തിലും പോകണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആഗ്രഹപ്രകാരം തന്നെയാണ് ഇപ്പോൾ ഇപ്പോൾ എല്ലാ ക്ഷേത്രത്തിലും ദർശനം നടത്തിയിരിക്കുന്നത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും മറ്റു ക്ഷേത്രങ്ങളിലുമെല്ലാം കയറുന്ന സമയം Radhika യെ കൈപിടിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇതേ ദിവസം, അതായത് ഇവരുടെ വിവാഹ വാർഷിക ദിനത്തിൽ മക്കളെല്ലാവരും ഇവരുടെ വീട്ടിലെത്താറുണ്ട്. അങ്ങനെ എല്ലാവരും സ്നേഹത്തോടെ പെരുമാറാറുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം കഴിഞ്ഞ് Sreyas എന്നൊരു മകൻ കൂടി അവർക്കിപ്പോഴുണ്ട്. അത് പ്രേക്ഷകർ ഏറ്റെടുത്തൊരു മരുമകൻ തന്നെയാണ്. മരുമകനായല്ല പക്ഷേ Radhika യും സുരേഷ് ഗോപിയും ശ്രേയസിനെ കാണുന്നത്, സ്വന്തം മകനായി തന്നെയാണ് എന്ന് പറയാം. എനിക്കിപ്പോൾ മൂന്ന് ആൺമക്കളാണ് എന്നാണ് പൊതുവെ suresh Gopi ഭാഗ്യയുടെ വിവാഹശേഷം പറയാറുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.